മൂന്നാമത്തെ സീസണിലാണ് ഇപ്പോൾ ഈ നമുക്ക് ഇത്രയും ഇത് അമ്പഴങ്ങ കിട്ടിയിട്ടുള്ള ഒരു മരമാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ആദ്യം നമ്മൾ വെച്ച ചട്ടിയിലുള്ള വളം കാര്യങ്ങളൊക്കെ ഏതായാലും തീർന്നിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ഇതുപോലെ മാറ്റി വെച്ചിട്ടുള്ളത്. ഇന്നത്തെ പരിപാടി നമ്മുടെ സ്വീറ്റമ്പഴത്തിലാണ് കേട്ടോ. സ്വീറ്റമ്പഴം അതാ അടിപൊളിയായിട്ട് രണ്ട് കൊല, ഇതാ ഇവിടെ ഒരു കൊല ഉണ്ട്, അപ്പോൾ നമുക്ക് കട്ടി പറിച്ചെടുക്കാറായത്. അതുപോലെ തന്നെ ഇതാ ഇവിടെ ഒരു കൊല ഉണ്ട്. രണ്ട് കൊല അമ്പഴങ്ങ ഉണ്ട് ഇതിൽ. അതുപോലെ തന്നെ അവിടെ നന്നായിട്ട് ഫ്ലവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ ഇവിടെ ഈ ചട്ടിയിലാണ് വെച്ചിട്ടുള്ളത്. ഇവിടെ നമ്മൾ ചെറുനാരങ്ങ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ബെനിഫിറ്റ് കിട്ടിയ ഒരു സംഭവം ഉണ്ടെങ്കിൽ സ്വീറ്റമ്പഴം മാത്രമേ ഉള്ളൂ ഇതുപോലെ കായ്ച്ചത്. മറ്റുള്ള മാവോ മറ്റുള്ളതൊക്കെ ഒന്നും നമ്മൾ വിചാരിച്ച പോലെ കായ്ച്ചു വരുന്നില്ല. പക്ഷേ സ്വീറ്റമ്പഴം അടിപൊളിയായിട്ട് കായ്ച്ചതാ, മരം വലുതായി. അതുപോലെ തന്നെ അവിടെ ഫ്ലവർ ചെയ്തിട്ടുണ്ട്, നന്നായിട്ട് ഇതാ പൂവിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഇനിയിപ്പോൾ ഈ ചട്ടിയിൽ ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയിലായിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നമുക്ക് ഇനി ചട്ടി മാറ്റി കൊടുക്കണം. അതുപോലെ തന്നെ ഇതാ ഈ രണ്ട് കൊല അമ്പഴങ്ങ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഒരു വേറെ ചട്ട നമ്മളൊരു ബോക്സാണ് എടുത്തിട്ടുള്ളത്. വലിയ വില ഒന്നും ഇല്ലാത്ത സിമ്പിളായിട്ടുള്ള സംഭവമാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ മെല്ലെ വേറെ കളകാതെ വേണം ഇതിനെടുത്ത് വെക്കാൻ. അപ്പോൾ അതെങ്ങനെ അതിൻ്റെ കാര്യങ്ങൾ എന്താ നോക്കാം. അതുപോലെ തന്നെ നമുക്ക് ഈ അമ്പഴങ്ങ കട്ട് ചെയ്തെടുക്കാം. ഈ രണ്ട് കൊല ഇത് നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ പോവാണ്. ഇതാ അപ്പോൾ ആദ്യമായിട്ട് ഇതിനെ അമ്പഴങ്ങ നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. അതിന് ശേഷം വേണം ഗ്രോ ഈ ചട്ടി മാറ്റി കൊടുക്കാൻ. അപ്പോൾ അതിൻ്റെ പരിപാടികളാണെന്ന്. ഇത്രയും അമ്പഴങ്ങ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൽ നന്നായിട്ട് വളവും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കണം. ഇതിപ്പോൾ കുറേ ദിവസമായി ഇരുന്നിട്ട് അങ്ങനെ ഉറച്ചു പോയിട്ടുണ്ട് മണ്ണൊക്കെ. അപ്പോൾ അതിനൊന്ന് മാറ്റി കൊടുക്കാം. ഈ അമ്പഴങ്ങയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞിരുന്നു, സാധാരണ നമ്മുടെ നാടൻ അമ്പഴത്തിൽ അതിൻ്റെ ഉള്ളിൽ ഒരു അറുപത് ശതമാനം എഴുപത് ശതമാനത്തോളം ഒരു കുരുമാതിരി ഒരു സംഭവം ഉണ്ടാവുക. ഇതിലതൊന്നുമില്ല. ഇതാ ഇതേപോലെയാണ് അല്ലേ, ഫുള്ളായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന സംഭവങ്ങളാണ് അല്ലേ. അച്ചാറൊക്കെ ഇട്ട അടിപൊളി ടേസ്റ്റാണ് ഈ സംഭവം കേട്ടോ. സ്വീറ്റമ്പഴം പേരുള്ള മധുരമല്ല, ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. നല്ല എടുത്തിട്ട് ഇതാ ഈ പെട്ടിയിലേക്കാണ് ഇതിന് വെച്ച് കൊടുക്കാൻ പോണത്. അപ്പോൾ വേറെ ഒന്നും ഇളകാതെ വേണം എടുക്കാൻ. കുറച്ച് റിസ്ക് പിടിച്ച സംഭവം തന്നെയാണ്. വേറെ ഇളകി കഴിഞ്ഞാൽ ഉണങ്ങിപ്പോകാനൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അതിൽ ഫ്ലവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചെടി അറിയാതെ വേണം നമുക്ക് മെല്ലെ ഇളകാതെ ഇതിൽ നിന്ന് എടുത്തിട്ട് ഈ ബോക്സിലേക്ക് വെച്ച് കൊടുക്കണം. അപ്പോൾ ഈ ബോക്സിൽ കുറച്ച് ഹോള് ഇത് കൂടുതലാണ്, ഹോളൊക്കെ കൂടുതലാണ്. അപ്പോൾ അതിനൊക്കെ ഒരു ചാക്ക് ആദ്യം ഒരു വിരിച്ചു കൊടുക്കുക. അപ്പോൾ ഇതാ ഒരു ചാക്ക് നമ്മൾ ഇതിൽ വിരിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം പുതിയ മണ്ണും വളമൊക്കെ ഇട്ടിട്ട് വേണം മെല്ലെ ആ ചെടീനെ എടുത്തിട്ട് ഇതിലേക്ക് വെക്കാൻ, അല്ലേ ഇതേ രീതിയിൽ. അപ്പോൾ ഇതാ കുറച്ച് ചകിരിച്ചോറ്, മണ്ണ്, ചാണകപ്പൊടി ഒക്കെ കൂടിയിട്ടുള്ള മിക്സാണ്. അത് ആദ്യം അടിയിൽ കുറച്ചിട്ട് കൊടുക്കാം ഈ കണ്ടീഷനിൽ. കുറച്ച് മണ്ണും കൂടി ഇതിൻ്റെ അടി അടിയിലിട്ട് കൊടുക്കുകയാണ്. ഇത്രയും മണ്ണിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കാ ഭാഗത്തോളം നമ്മൾ ഈ ബോക്സിൽ അടിയിൽ മണ്ണും വളമൊക്കെ കൂടി നിരത്തി കൊടുത്തിട്ടുണ്ട്. ഇനി കിലോ നമ്മൾ പാക്കറ്റിൽ വാങ്ങിച്ച വളക്കൂട്ട് എല്ലാ വളം കൂടി ഉള്ളതാണ്. വേപ്പിൻ പിണ്ണാക്ക്, കമ്പോസ്റ്റൊക്കെ കൂടിയിട്ടുള്ള ഒരു ജൈവവളം ഒരു കിലോയോളം നമ്മളിതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് ഈ കണ്ടീഷനിൽ.
അതിനുശേഷം ഇനിയിപ്പോൾ കാര്യമായിട്ടുള്ള പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ചെടീനെ മെല്ലെ വേറെ ഇളകാതെ ഇള ചട്ടിയിൽ നിന്ന് മാറ്റിയെടുക്കണം. എല്ലാം ഇങ്ങനെ സൈഡാക്കിയിട്ട് ചെരിച്ച് നിർത്തിയതിന് ശേഷം ഒരു നാല് വശത്തുള്ള മണ്ണെടുത്തതല്ലേ, നല്ല നല്ല വലിയ വേരൊക്കെ പുറത്ത് വന്നിട്ടുണ്ട്. അതേപോലെ നാല് ഭാഗം ഒന്ന് തട്ടി കൊടുക്കുക. ചട്ടിയുടെ നാല് സൈഡിലുള്ള ബന്ധം ഏർപ്പെടുത്തിയതിന് ശേഷം നമുക്ക് മെല്ലെ ഇളക്കിയെടുത്ത് നോക്കാം. മെല്ലെ ഇളകി വരുന്നുണ്ട്, മെല്ലെ ഇങ്ങനെ ഇളകി വരുന്നുണ്ട്. വേര് പൊട്ടാതെ കിട്ടിക്കഴിഞ്ഞാലാണ് നമുക്ക് അതേ കണ്ടീഷനിൽ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുഴപ്പമൊന്നുമില്ല. ഇവിടെ ഒരു ഉണങ്ങിയ കമ്പുണ്ട്, അതിനൊക്കെ പ്രൂൺ ചെയ്ത് കൊടുക്കുകയാണ്. ഇതേ കണ്ടീഷനിലെടുത്തിട്ട് നമ്മളിതാ ഈ ബോക്സിലേക്ക് വെച്ച് കൊടുക്കണം. അപ്പോൾ കുറച്ചും കൂടി മണ്ണ് അതിൽ കൂടുതലുണ്ട്, അതിനെ തട്ടിക്കളയാം രണ്ട് സൈഡിൽ നിന്നായിട്ട്. ഈ രണ്ട് സൈഡിൽ നിന്ന് പഴയ മണ്ണ് കുറച്ച് ഇതാ ഡ്രൈ ആയിരിക്കണ മണ്ണൊക്കെ ഒന്ന് തട്ടി കൊടുക്കുകയാണ്. വേരിന് കാര്യമായിട്ട് കോട്ടൊന്നും പറ്റിയിട്ടില്ല. വേര് ഇളകി കഴിഞ്ഞാൽ ചിലപ്പോൾ ചെടി ഉണങ്ങിപ്പോകാൻ സാധ്യത. അപ്പോൾ നമുക്ക് മൊത്തം വേരോട് കൂടിയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഇനി മെല്ലെ എടുത്തിട്ട് ഇതാ ഇതിലേക്ക് വെച്ച് കൊടുക്കുക. അപ്പം നമ്മൾ നന്നായിട്ട് അടിവളം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ വളമൊക്കെ കൊടുത്തിട്ടുണ്ട്, മണ്ണ് നല്ല ഇട്ട് കൊടുത്തിട്ടുണ്ട്. പൂക്കൾ പോലൊന്നും കൊഴിയാതെ എടുത്തിട്ട് മെല്ലെ ഈ ബോക്സിലേക്ക് മാറ്റിയിട്ടുണ്ട്. കുറച്ച് നമ്മളിപ്പോൾ നേരത്തെ നിലവിലുള്ള ചട്ടിനൊക്കെ കുറച്ച് വലിയ ബോക്സാണ്. അപ്പോൾ ഇനി ഒരു കൊല്ലം കൂടിയൊക്കെ നമുക്ക് ഇതിൽ വെച്ചിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. നന്നായിട്ട് കായ്ക്കണ ഒരു സംഭവമാണ് സ്വീറ്റമ്പഴം. ഇതാ ബാക്കിയുള്ള മണ്ണും കൂടി ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ മണ്ണ് നിറച്ച് കൊടുത്തിട്ടുണ്ട്. മണ്ണും ചാണകപ്പൊടിയൊക്കെ ഉണ്ട് കേട്ടോ. വളമൊക്കെ കൂടിയിട്ടാണ് മിക്സാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഈർപ്പം നിലനിർത്താൻ വേണ്ടിയിട്ട് ഇതാ കുറച്ച് ചകിരിച്ചോറും ചാണകപ്പൊടിയൊക്കെ ഉള്ള മിക്സ് വേറെ ഇതാ അതിൻ്റെ മുകളിൽ പരത്തി കൊടുക്കുന്നുണ്ട്. കണ്ടീഷൻ. അപ്പോൾ നമ്മുടെ ചെടിക്കൊരു ആശ്വാസമായിട്ടുണ്ട്. ഇനി നന്നായി കായ്ച്ചോളും, അല്ലെങ്കിൽ നല്ല കായ്ക്കണൊരു സംഭവമാണ്.
പിന്നെ നാരകം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും ബെനിഫിറ്റ് കിട്ടിയിട്ടുള്ളത് നമുക്ക് ഈ സ്വീറ്റമ്പഴത്തിലാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഇത്തരത്തിൽ നമ്മൾ ഒന്നോ രണ്ടോ രണ്ടോ മൂന്നോ പ്രാവശ്യം സീസൺ കായ്ച്ചു കഴിഞ്ഞാൽ നമ്മൾ ഏത് ഇനിയിപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ഇനി വളരുമ്പോൾ വീണ്ടും മാറ്റി കൊടുക്കേണ്ടി വരും. അങ്ങനെ വളർത്തി വളർത്തി കൊണ്ടുവരികയാണെങ്കിൽ നന്നായിട്ട് കായ്ക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഫ്ലവർ ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഇതിനൊന്ന് നനച്ചു കൊടുക്കുക. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് അത്തരത്തിലുള്ള ചെടികളൊക്കെ മാറ്റി വെക്കാൻ പറ്റും. ഫുള്ളായിട്ട് വേറെ നടക്കാതെ എടുത്താൽ മതി, നന്നായി വളർന്നു കിട്ടും.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ കൃഷി ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. വീണ്ടും കാണുമ്പോഴേക്കും ബൈ.